മല്ലപ്പള്ളി തിരുമാലിട മഹാദേവ ക്ഷേത്രം രക്ഷാധികാരിയായിരുന്ന പി വി പ്രസാദിനെ ആദരിച്ചു. ഹൈന്ദവ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിലാണ് ആദരവ് സംഘടിപ്പിച്ചത്.
വർഷങ്ങളോളം മല്ലപ്പള്ളി തിരുമാലിട മഹാദേവ ക്ഷേത്രം രക്ഷാധികാരിയും മതപാഠശാല അധ്യാപകനും മതപാഠശാല കോർഡിനേറ്ററുമായി പ്രവർത്തിച്ച പി വി പ്രസാദ് പെരുമ്പട്ടി കുന്നേലിനെയാണ് തിരുമാലിട മഹാദേവ ക്ഷേത്രം ഹൈന്ദവ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ആദരിച്ചത്. കാവടി വിളക്ക് നാളിൽ നടന്ന ആദരിക്കൽ ചടങ്ങിന് ക്ഷേത്രം president S Manoj, secretary C S Pillai എന്നിവർ നേതൃത്വം നൽകി.
ഇപ്പോൾ ഈ ആദരവ് നൽകുന്നത് ഹൈന്ദവ സേവാ സംഘത്തിന്റെ ബഹുമാനപ്പെട്ട രക്ഷാധികാരി ശ്രീ എസ് ചന്ദ്രശേഖര പിള്ള അവർ, general secretary captain retired C S Pillai, ബഹുമാനപ്പെട്ട പ്രസിഡന്റ് ശ്രീ എസ് മനോജ് അവർ ഈ ആദരവ് നൽകി കഴിഞ്ഞിരിക്കുകയാണ്. ഈ ആദരവിന് മറുപടിയായിട്ട് ഒരു അല്പസമയം, അധികം സമയമില്ല, ഒരു പത്ത്
എന്റെ സഹപ്രവർത്തകർ എനിക്ക് നൽകിയ ഈ സ്നേഹാദരവിന്റെ മുമ്പിൽ എന്റെ കണ്ണ് വിടരുകയാണ്, കണ്ണുകൾ നനയുകയാണ്. ഇവിടെ സൂചിപ്പിച്ചതുപോലെ പതിനാറ് വയസ്സുള്ളപ്പോൾ ഒരിക്കൽ ഇവിടെ ശിവരാത്രി മഹോത്സവ വേദിയിൽ പ്രസംഗിക്കാനെത്തിയിരുന്ന professor P R Nair sir എത്തിയില്ല. അതിന് പകരമായി സാധാരണ പ്രസംഗിക്കാറുള്ള അയലെടുത്ത തിരുമേനിയുമില്ല. അന്ന് പ്രസിഡന്റായിരുന്ന ശ്രീ കെ എ വാസുപിള്ള അദ്ദേഹം എന്നെ ക്ഷണിച്ചു. എടാ ഇങ്ങ് വന്നേ, കയറി വന്നെന്ന് പറഞ്ഞു. ഞാൻ വേദിയിൽ കയറി ചെന്നു. നീ രണ്ട് വാക്ക് പറയണം എന്ന് പറഞ്ഞു. ഞാൻ ഞെട്ടിപ്പോയി. യാതൊരു തയ്യാറെടുപ്പുമില്ലാതെ അദ്ദേഹം എന്നെ കൊണ്ട് ആ വേദിയിൽ പ്രസംഗിപ്പിച്ചു. അതിനുശേഷം എനിക്ക് പ്രസംഗിക്കുവാനുള്ള പ്രചോദനം തന്നത് ഇവിടുത്തെ ജനങ്ങളും തിരുമാലിടേശനുമാണ്. ആ പ്രഭാഷണ പരമ്പര തുടർന്ന് അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് എന്ന മാന്ത്രിക സംഖ്യയിൽ എത്തിയത് ഞാൻ അറിഞ്ഞില്ല. കഴിഞ്ഞ ഒരു വർഷം മുമ്പ് നിർമ്മൽജ്യോതി സ്കൂളിലെ ഗോപാൽ കെ നായർ സാറ് എന്നെ പ്രസംഗിക്കാൻ സ്വീകരിക്കാൻ ക്ഷണിച്ചപ്പോൾ അവിടെ അദ്ദേഹം പറഞ്ഞു, അഞ്ഞൂറ്റിയൊന്ന് വേദിയിലധികം സംസാരിച്ച ആളാണ് പ്രസാദ് എന്ന്. അപ്പൊ ഞാനൊന്ന് വെരിഫൈ ചെയ്തു, പഴയ കുറിപ്പുകളൊന്ന് വെരിഫൈ ചെയ്ത് നോക്കിയപ്പം അന്ന് അഞ്ഞൂറ്റി പതിനാല് വേദികളായിരുന്നു. അതിനുശേഷം ഉള്ള ഒന്ന് രണ്ട് വർഷങ്ങളിലെ വേദികളോട് കണക്കാക്കുമ്പോൾ ഈ അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് എന്ന മാന്ത്രിക സംഖ്യ തയ്ക്കുവാനും തിരുവാലിടേശൻ തുണയായതിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്. നിങ്ങളുടെയൊക്കെ അനുഗ്രഹാശിസുകൾ എനിക്കെന്നുമെന്നും ഉണ്ടാവണം എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. നന്ദി, നമസ്കാരം.
ക്ഷേത്ര ചടങ്ങുകൾക്ക് പ്രത്യേകം മുൻതൂക്കം നൽകി പ്രവർത്തിച്ച പി വി പ്രസാദ് മികച്ച ഒരു മതപ്രഭാഷകൻ കൂടിയാണ്. രോഗത്തിന്റെ ഭീഷണി അലട്ടുന്നുണ്ടെങ്കിലും ഈ വർഷത്തെ ഉത്സവത്തിന്റെ പ്രധാന പ്രഭാഷകൻ കൂടിയായിരുന്നു അദ്ദേഹം.